ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. ഒരു കാറ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് നമ്മളൊരു വാഹനം ഓടിക്കേണ്ടത് റോഡിൻ്റെ ഇടത് സൈഡ് ചേർന്നാണ്. എന്നാൽ വാഹനം പഠിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഇടതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാകും. പക്ഷെങ്കിൽ വാഹനം ഇടത് ചേർന്ന് ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകാറില്ല. പലപ്പോഴും എന്ത് ചെയ്യും, റോഡിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇടത് ചേരുമ്പോൾ റോഡിൻ്റെ വെളിയിലേക്ക് വാഹനം പോകാറുണ്ട്. എന്നാൽ വലത്തെ സൈഡിലേക്ക് എന്നാൽ ഒന്ന് മാറിപ്പോകാമെന്ന് ചിന്തിച്ച് വലത്ത് സൈഡിലേക്ക് തിരിയുമ്പോൾ റോഡിന് നടുഭാഗത്തേക്ക് വാഹനം പോകാറുണ്ട്. എന്നാൽ നമുക്കിത് കൃത്യം സ്റ്റഡി ആക്കാനായിട്ടുള്ള ഒരു ട്രിക്കുണ്ട്. അത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ റോഡിൽ കറക്റ്റായിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ പോകുന്ന റോഡിൻ്റെ അവസ്ഥ അനുസരിച്ച് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ റോഡുകളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒന്ന് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണമാകുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. വണ്ടിയുടെ കീ ഞാൻ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ ഞാൻ ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും ആക്സിലറേറ്ററിൻ്റെയും ഒരു വീഡിയോ സൈഡിൽ കാണിക്കുന്നില്ല. കാരണം നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോളിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നിങ്ങൾ അതുകൊണ്ട് കൂടുതൽ സ്റ്റിയറിംഗ് കൺട്രോളിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കണ്ട് ഒന്ന് മനസ്സിലാക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാനിവിടെ വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ ഒരു വാഹനം ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണല്ലോ നമ്മൾ വണ്ടി എടുക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി കിടക്കുന്നത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പം ഞാൻ ഇവിടുന്ന് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും ഒരു സംശയം തോന്നുന്നതാണ്, ലെഫ്റ്റ് സൈഡിലാണെങ്കിലും റൈറ്റ് സൈഡിലാണെങ്കിലും നമ്മുടെ വണ്ടി എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോള് തെറ്റുമോ, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമ്മുടെ വണ്ടി പോകുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഇപ്പം ക്ലച്ചും ബ്രേക്കും ഓൾറെഡി ഞാൻ ചവിട്ടി പിടിച്ചേക്കുവാണ്. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുമ്പം എൻ്റെ വണ്ടിയുടെ ഒരു മൂവ്മെൻറ്റ്സ് എനിക്ക് മനസ്സിലാകാം. ഇത് ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് എൻ്റെ വണ്ടി മൂവ് ആകുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വണ്ടി ഒന്ന് നിർത്തുക. ഓക്കെ, അപ്പം നമുക്ക് പിടി കിട്ടി എൻ്റെ വണ്ടി കുറച്ച് റൈറ്റ് സൈഡിലേക്കാണ് പോകുന്നതെന്ന്. അപ്പം നമ്മുടെ വണ്ടി കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും, ഈ കാട്ടിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് പിടികിട്ടും. ഓക്കെ, അപ്പോൾ തുടക്കത്തിൽ എടുക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് വണ്ടി എടുക്കാതെ നമ്മൾ പതിയെ ക്ലച്ചേ നയിച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. അപ്പം നമ്മുടെ വണ്ടി റൈറ്റ് സൈഡിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെ നേരെയാക്കി നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും ഈ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കുന്ന സമയത്ത് ബലം കൊടുത്ത് സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കാതിരിക്കുക. അതായത് പല ആൾക്കാർക്കും ടെൻഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്റ്റിയറിങ്ങിൽ ഹാർഡായിട്ട് കൈ പിടിക്കും. അപ്പം നമ്മൾ ഒരു ദിശയിലേക്കാണ് തിരിച്ചു പിടിച്ചേക്കുന്നതെങ്കിൽ നമ്മുടെ ടെൻഷൻ കാരണം ആ ദിശയിലേക്ക് വാഹനം പോകും, നേരെയാക്കാൻ നമുക്ക് കഴിയാതെ വരും. അപ്പം എന്ത് ചെയ്യണം, ബലം ഒരുപാട് സ്റ്റിയറിങ്ങിലേക്ക് കൊടുക്കരുത്. വളരെ സ്മൂത്തായിട്ട് കൺട്രോൾ ചെയ്യേണ്ടതാണ് സ്റ്റിയറിംഗ്. ഒന്നാമതെ ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളെല്ലാം പവർ സ്റ്റിയറിംഗ് ആണ്. സിമ്പിളായിട്ട് നമുക്ക് ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യാൻ പറ്റും. അതുപോലെയാണ് സ്റ്റിയറിംഗ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രധാനമായിട്ടും സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ പിടിക്കുക, വളരെ സ്മൂത്തായിട്ട് പിടിക്കുക. നമുക്ക് അത്യാവശ്യം ബലം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം ബലത്തിൽ പിടിക്കുക, അല്ലാത്ത സാഹചര്യത്തിൽ ഫ്രീ ആയിട്ട് പിടിക്കുക, ഇങ്ങനെ കൈ പിടിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് നയിക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഇനി വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കിക്കൊണ്ട് പതിയെ ഇതേ ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഞാൻ ശകലം ഒന്ന് തിരിക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ച് നേരെയാക്കാണ്. പല ആൾക്കാർക്ക് റോഡിൽ വണ്ടി വളഞ്ഞു പുളഞ്ഞു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമ്മുടെ വണ്ടി ഇപ്പോൾ റോഡിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ചെറിയൊരു വളവ് കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഡ്രൈവിംഗ് പഠിക്കുന്നവർ ചെറുതായിട്ട് ദേ വലത്തെ സൈഡിലേക്ക് ഒന്ന് തിരിച്ചു കൊടുക്കും. എന്നിട്ട് ഇവിടെ ഇത് നേരെയാക്കാനായിട്ട് മറന്നു പോകും. വലത്തെ സൈഡിലേക്ക് തന്നെ വാഹനം പോകും. നേരെയാക്കുന്നത് കുറേ അധികം ദൂരം വാഹനം വലത്തെ സൈഡിലേക്ക് പോയി എന്ന് കരുതുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും ഇടത്തെ സൈഡിലേക്ക് പിടിക്കും. എന്നിട്ട് ഈ കാട്ടിലേക്ക് വരുന്ന സമയത്തായിരിക്കും വീണ്ടും വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ പിടിക്കുന്നത്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും, വണ്ടി ഈ ക്രോസ് ആയിട്ട് ഇങ്ങോട്ട് പോകും. ഇങ്ങോട്ട് കൂടുതൽ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, വീണ്ടും ഇടത്തെ സൈഡിലേക്ക് പിടിക്കും. ഇത് തന്നെ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല ആൾക്കാർക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നത്. അപ്പം നിങ്ങൾ ഇതിന് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സ്റ്റിയറിംഗ് നിങ്ങൾ ഇത്തരത്തിൽ സ്റ്റഡി ആയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വളവുകൾ വരുന്ന സമയത്ത് ജസ്റ്റ് ഇപ്പം നിങ്ങൾ നോക്കി ഇവിടെ ഒരു വളവുണ്ടെങ്കിൽ റൈറ്റ് ഒന്ന് പിടിച്ചാൽ ഉടൻ തന്നെ വളവ് നേരെയായാൽ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു ദിശയിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചിട്ട് ആ ദിശയിൽ തന്നെ പിടിച്ചോണ്ടിരിക്കരുത്. തിരിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റിയറിങ്ങിനെ നേരെയാക്കാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് വരേണ്ടത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വാഹനമായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോവാണ്. ഇവിടെ ഒരു വളവുണ്ട്. ഇതേ ഈ വളവ് വരുന്നതിനനുസരിച്ച് ഞാനിത് പതിയെ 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 സ്റ്റിയറിംഗ് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്തു. വളവ് ഇവിടെ വന്നു, ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. കണ്ടോ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി കൂടുതൽ അങ്ങോട്ട് പോകും. വീണ്ടും ഇതേ ഇവിടെ ഒരു വളവ് വന്നു, ഇതേ സ്റ്റിയറിംഗ് കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ച് ഇതേ വണ്ടി ഈ വളവിലേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വളവ് ആവശ്യത്തിന് വന്നു എന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കും. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള ഒരു പ്രോബ്ലമാണ്, ഒരു കാറ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടമാകും. ഒന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് സ്റ്റഡി ആകില്ല. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ സ്പീഡ് കൂടുമ്പോൾ കൃത്യമായിട്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാൻ കഴിയാതെ വരും. അതെങ്ങനെ നമുക്ക് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാം നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ക്ലച്ചേ നയിക്കുകയാണ്. അയക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി നേരെ പോകുന്നു എന്ന് മനസ്സിലാക്കി ഞാൻ ഒരു റൗണ്ട് ഈ സൈഡിലേക്ക് തിരിക്കുന്നു. റോഡിലേക്ക് വണ്ടി വന്നു, ഉടൻ തന്നെ ഞാൻ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ പ്രോപ്പറായിട്ട് എൻ്റെ വണ്ടി ഇടത് സൈഡിൽ വന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സെക്കൻഡ് ഗിയറിലേക്ക് ഇടേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു വളവിലും തിരിവിലും സെക്കൻഡ് ഗിയറിലേക്ക് വരാതെ നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി ഒരു സ്ട്രെയിറ്റ് റോഡിൽ വരുന്ന സാഹചര്യത്തിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് ഞാൻ വാഹനം എടുക്കുകയാണ്. റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് വണ്ടി ഈ സൈഡിലേക്ക് എടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഞാനിപ്പം കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഇങ്ങനെ പോവാണ്. ഓക്കെ, ഇനി ഞാൻ ഇവിടെ വളവിലത് സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ തിരിച്ചു പിടിച്ച് പോകുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് ജസ്റ്റ് ഒന്ന് നേരെയാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ റോഡ് നേരെയാകുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് പ്രോപ്പറായിട്ട് കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കൈ ഉപയോഗിക്കുന്ന സമയത്ത് വലത്തെ കൈ ഇങ്ങനെ നിങ്ങളുടെ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് വരിക. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതേ സ്റ്റിയറിംഗ് ഇത്തരത്തിൽ തിരിക്കാം. ഇടത്തെ കൈ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരിക, കണ്ടോ? അപ്പോൾ നമുക്ക് കറക്റ്റ് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ കഴിയും. ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യാനായിട്ടും കഴിയും, കണ്ടോ? ഇപ്പോൾ ഇത് നിങ്ങൾ നോക്കിയാൽ ഒരു കൈ കൊണ്ട് ഞാനിവിടെ ബാലൻസ് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് വന്നു. ഇനി ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുകയാണ്. ഇടുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇത് ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുന്നു. നമ്മളുടെ ഇടത്തെ കൈ ഉപയോഗിച്ച് ഇത് ഗിയറിലേക്ക് വരുന്നു, ജസ്റ്റ് ന്യൂട്രാക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് കൈയും ഇത്തരത്തിൽ സ്റ്റിയറിങ്ങിലേക്ക് വരിക. അപ്പം ഒരു കൈ ഈ ഒരു ഭാഗത്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ബാലൻസ് കിട്ടും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ബാലൻസ് കിട്ടാനായിട്ട് മറ്റൊരു മാർഗ്ഗമെന്ന് പറയുന്നത്, സ്റ്റിയറിങ്ങിൽ കൈകൾ നമ്മൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കൈ പിടിച്ചാലും നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ബാലൻസ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡ് ഗിയർ ഞാനിങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് ഇത് ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ഒന്ന് ബാലൻസ് ചെയ്യുന്നു. ഇത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നിങ്ങളിത് ചെയ്യാവുള്ളൂ. നമുക്കിത് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് നമുക്കൊരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ആ ഒരു സമയത്ത് എനിക്ക് ഇടത്തെ സൈഡിലേക്ക് ഇത്രയും തിരിക്കാം, വലത്തെ സൈഡിലേക്ക് ഇത്രയും തിരിക്കാം, ദേ ഈ ഇത്രയധികം തിരിക്കാൻ കഴിയും. അപ്പോൾ ഏകദേശം സെൻറ്ററിൽ പിടിച്ചുകൊണ്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ആണെങ്കിലും നമുക്കത് പ്രോപ്പറായിട്ട് ബാലൻസ് കിട്ടും. ഇനി ഗിയർ ഷിഫ്റ്റ് ചെയ്താൽ ഉടൻ തന്നെ ഇങ്ങനെ നമ്മൾ പിടിച്ച കൈ എന്ത് ചെയ്യണം, വീണ്ടും ഈ രീതിയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. കാരണം എന്ത് ചെയ്യുക, കാരണം എന്താണ്, കാരണം മറ്റൊന്നുമല്ല, നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളോട് വണ്ടിയുടെ എയർ ബാഗ് സംവിധാനം വരുന്നത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലും ലെഫ്റ്റ് സൈഡിലുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ആക്സിഡൻറ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എയർ ബാഗ് കൂട്ടി നമ്മളുടെ മുഖഭാഗത്തേക്ക് ഈ എയർ ബാഗ് അടിക്കുകയും വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകും. നമ്മുടെ കൈ കൂട്ടിയായിരിക്കും അടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സമയം സിംഗിൾ ഹാൻഡ് വെറുതെ ഡ്രൈവ് ചെയ്യാതിരിക്കുക. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം അത് യൂസ് ചെയ്യുക. അല്ലാത്ത സാഹചര്യങ്ങളിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് രണ്ട് കൈകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറും തേർഡ് ഗിയറും ഇടുന്നത് നിങ്ങൾ കണ്ടു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് വണ്ടി പോകുന്നത്, പതുക്കെയാണ് ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിച്ചത്. ഇനി നമുക്ക് ഓരോ ഗിയറും ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കുന്ന സമയത്ത് എങ്ങനെ ബാലൻസ് ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ ഞാൻ വാഹനം ഓടിച്ചു പോവാണ്. നിങ്ങൾ തുടക്കത്തിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നത് സെക്കൻഡ് ഗിയറിൽ ഒരു 20 കിലോമീറ്റർ വേഗത പോയി കഴിഞ്ഞാലാണ് ബാലൻസ് കിട്ടുന്നതെങ്കിൽ ആ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓടിക്കുക. ഇപ്പോൾ 20 ആണെങ്കിൽ 20 കഴിഞ്ഞൊരു 30 കൂടെ കൊടുക്കാൻ പറ്റും. ആ ഒരു വേഗത 20-30 വേഗതയിൽ ബാലൻസ് ചെയ്ത് ഓടിക്കുക. 40-50 വേഗതയിലേക്ക് വരാതിരിക്കുക. കാരണം തുടക്കത്തിൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, 20-30 കിലോമീറ്റർ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓടിക്കുക. അപ്പം നിങ്ങൾക്ക് തുടക്കത്തിലൊരു ഐഡിയ നല്ല രീതിയിൽ ആ ഒരു സ്പീഡിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. എന്നിട്ട് പതിയെ പതിയെ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി സ്റ്റിയറിംഗ് ബാലൻസ് ആക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആദ്യം തന്നെ നമുക്കൊരു 40 കിലോമീറ്റർ പോകുന്ന സമയത്ത് നല്ല ബാലൻസ് കിട്ടണമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു, ജസ്റ്റ് ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് പിടിക്കുന്നു, ഉടൻ തന്നെ സ്റ്റിയറിംഗ് നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെയാക്കി കൊടുക്കുന്നു, വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഏകദേശം ഒരു 30 കിലോമീറ്ററിൽ തേർഡ് കൊടുത്തു. എന്നിട്ട് ഈ 30 കിലോമീറ്റർ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ദേ ഇങ്ങനെ ഓടിക്കുക. കണ്ടോ, അതിനപ്പുറം ആക്സിലറേഷൻ കൊടുക്കാതിരിക്കുക. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൂട്ടിക്കഴിഞ്ഞാലോ, കൂട്ടിക്കഴിയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത കൂടും. കൂടുന്നതിനനുസരിച്ച് നമ്മളിത് ഇതുപോലെ സ്റ്റിയറിങ്ങിനെ സ്പീഡിൽ സ്പീഡിൽ ബാലൻസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പം വേഗത കുറച്ച് ഓടിക്കുക. എന്നിട്ട് പതിയെ പതിയെ ഓരോ ദിവസം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ വേഗതയൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് പതിയെ സ്റ്റിയറിംഗ് ബാലൻസ് ഇച്ചിരി കൂടെ സ്പീഡിൽ പോകുമ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങളെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.